ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം, ഇവനെ എല്ലാ ശുശ്രൂഷകളും കൊടുത്ത് ഇവന് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് പറഞ്ഞ് അവനെ.
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം, ഇവനെ എല്ലാ ശുശ്രൂഷകളും കൊടുത്ത് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം എന്നിട്ട് ക്രിസ്തു ചോദിക്കുകയാണ്, ആരാണ് അയൽക്കാരനായി മാറിയത്?
എന്നിട്ട് ക്രിസ്തു ചോദിക്കുകയാണ്, ഇവരിൽ ആരാണ് വീണ് കിടന്നവന് അയൽക്കാരനായി മാറിയത്? അവനെ സഹായിച്ചവൻ, അവനെ എടുത്തുകൊണ്ടുപോയ സമരയക്കാരനെന്ന് നിയമജ്ഞൻ അവന് മറുപടി കൊടുക്കുക, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക.
അവനെ സഹായിച്ചവൻ, കൊണ്ടുപോയ സമരക്കാരനെന്ന് നിയമജ്ഞൻ അവന് നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു, നീയും പോയി അതുപോലെ ചെയ്യുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സാഹോദര്യത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സാഹോദര്യത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
മറ്റുള്ളവർക്ക് വേണ്ടി, അവരിനു വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി, അവരിനു വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട്.
അത് എപ്രകാരമാണ്?
അത് എപ്രകാരമാണ് ഹൃദയത്തിൽ രൂപം കൊള്ളേണ്ടത്?
നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രൂപം കൊള്ളേണ്ടതാണ്. ഒരച്ഛൻ അമ്മയ്ക്ക് പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റത്ര വാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളഞ്ഞു നിൽക്കും നന്മുല്ലയ്ക്കൊത്തു മനുഷ്യവർഗം.
ഒരച്ഛൻ അമ്മയ്ക്ക് പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റ വാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളങ്ങി നിൽക്കും നന്മുല്ലയ്ക്ക് മനുഷ്യവർഗം.
ഒരച്ഛൻ അമ്മയ്ക്ക് പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റത്ര വാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളഞ്ഞു നിൽക്കും നന്മുല്ലയ്ക്കൊത്തു മനുഷ്യവർഗം.
ഒരച്ഛൻ അമ്മയ്ക്ക് പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റ വാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളങ്ങി നിൽക്കും നന്മുല്ലയ്ക്ക് മനുഷ്യവർഗം.
എല്ലായിടത്തും സൗരഭ്യം പരത്തുന്ന മുല്ലപ്പൂവിനെ പോലെ മനുഷ്യവർഗം സാഹോദര്യത്തിന്റെ സ്നേഹത്തിൽ ഒരപ്പനും അമ്മയ്ക്കും പിറന്ന മക്കളെ പോലെ ജീവിക്കേണ്ടവരാണ്.
എല്ലായിടത്തും സൗരഭ്യം പരത്തുന്ന മുല്ലപ്പൂവിനെ പോലെ മനുഷ്യവർഗം സാഹോദര്യത്തിന്റെ സ്നേഹത്തിൽ ഒരപ്പനും അമ്മയ്ക്കും പിറന്ന മക്കളെ പോലെ ജീവിക്കേണ്ടവരാണ്.
അവിടെ മതസൗഹാർദ്ദമാണ് ഉയരേണ്ടത്, മതവിദ്വേഷമല്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അവിടെ മതസൗഹാർദ്ദമാണ് ഉയരേണ്ടത്, മതവിദ്വേഷമല്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതുകൊണ്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
വർഗീയത കൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, വർഗീയതയിൽ നിന്ന് സ്വർഗീയതയിലേക്കാണ് നമ്മൾ വളരേണ്ടത്.
വർഗീയത കൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, വർഗീയതയിൽ നിന്ന് സ്വർഗീയതയിലേക്കാണ് നമ്മൾ വളരേണ്ടത്.
വർഗീയതയിൽ നിന്ന് സ്വർഗീയതയിലേക്ക് വളരാൻ നമുക്ക് ഓരോരുത്തർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കായാലും സാധിക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് യഥാർത്ഥ സ്നേഹം, സാഹോദര്യം പുലരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
വർഗീയതയിൽ നിന്ന് സ്വർഗീയതയിലേക്ക് വളരാൻ നമുക്ക് ഓരോരുത്തർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കായാലും സാധിക്കുന്നുണ്ട് എങ്കിൽ അവിടെയാണ് യഥാർത്ഥ സ്നേഹം, സാഹോദര്യം പുലരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ കഴിയുക?
അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ കഴിയുക?
ഈ സാഹോദര്യത്തിന്റെ വക്താക്കളായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ഈ സാഹോദര്യത്തിന്റെ വക്താക്കളായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്.
മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന, വേദനിക്കുന്നവനെ കണ്ണീരൊപ്പുന്ന, അവന്റെ കണ്ണീരൊപ്പാൻ, അവനോടൊപ്പമായിരിക്കാൻ, അവന്റെ കൂടെ നടക്കാൻ ക്ഷണിക്കുന്നതാകണം ഓരോ മതങ്ങളുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്.
മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന, വേദനിക്കുന്നവനെ കണ്ണീരൊപ്പുന്ന, അവന്റെ കണ്ണീരൊപ്പാൻ, അവനോടൊപ്പമായിരിക്കാൻ, അവന്റെ കൂടെ നടക്കാൻ ക്ഷണിക്കുന്നതാകണം ഓരോ മതങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് സഹോദര സ്നേഹത്തിലേക്ക് ആഴങ്ങളിൽ ഇറങ്ങാൻ നമുക്ക് കഴിയുന്നവരാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതുകൊണ്ട് സഹോദര സ്നേഹത്തിലേക്ക് ആഴങ്ങളിൽ ഇറങ്ങാൻ നമുക്ക് കഴിയുന്നവരാകുന്നുണ്ടോ ചോദ്യമുണ്ട്.
പൗലോസ് അപ്പസ്തോലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹമെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
സ്നേഹമായിരിക്കണം മതങ്ങളുടെ ഭാഷയെ നമ്മൾ തിരിച്ചറിയുകയാണ്.
സ്നേഹമായിരിക്കണം മതങ്ങളുടെ ഭാഷയെ നമ്മൾ തിരിച്ചറിയുക.
അവിടെ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്?
അവിടെ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്?
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല.
സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല.
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല.
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു.
അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു.
സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു.
സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല.
സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല.
അവസാനിക്കാത്ത സ്നേഹത്തിന്റെ വക്താക്കളായി മാറാൻ എല്ലാ മതവിഭാഗത്തിലുമുള്ളവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇപ്രകാരം ജീവിക്കുന്നവരായി മാറും.
അവസാനിക്കാത്ത സ്നേഹത്തിന്റെ വക്താക്കളായി മാറാൻ എല്ലാ മതവിഭാഗത്തിലുമുള്ളവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇപ്രകാരം ജീവിക്കുന്നവരായി മാറും.
ഞാൻ ഇനി ഒരിക്കൽ കൂടി ആ വചനങ്ങൾ വായിക്കാം.
ഞാൻ ഇനി ഒരിക്കൽ കൂടി ആ വചനങ്ങൾ വായിക്കാം.
അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ആ സ്നേഹം എന്ന ഭാഗത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരൊന്ന് മനസ്സിൽ പറയണം.
അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ആ സ്നേഹം എന്ന ഭാഗത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരൊന്ന് മനസ്സിൽ പറയണം.
ഞാനിവിടെ സ്നേഹമെന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിന്റെ ഭാഗത്ത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേരുകളൊന്ന് വെക്കണം. ഞാൻ ഒരിക്കൽ കൂടെ അത് വായിച്ചു പോകാം. നിങ്ങൾ ഒരിക്കൽ കൂടെ കേൾക്കുമ്പോൾ സ്നേഹത്തിന്റെ സ്ഥാനത്ത് നമ്മളുടെ പേരുകൾ വെക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതാണ്. അങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ സാഹോദര്യത്തിന്റെ വക്താക്കളാണ്, ഒരു സംശയവുമില്ല. ഒരു നിമിഷം നിങ്ങൾ സ്നേഹത്തിന്റെ ഭാഗത്ത് നിങ്ങളുടെ പേരുകളൊന്ന് വെക്കുക. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല. സ്നേഹം ആത്മപ്രശംസ ചെയ്യുന്നില്ല. സ്നേഹം അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല. സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. കോപിക്കുന്നില്ല. സ്നേഹം.